ഈ ഇരിക്കുന്നത് പഴംപൊരി അപ്പം എന്ന് ആണ് ഞാൻ പേര് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പഴംപൊരിയും കഴിച്ചിട്ടുണ്ട്, ഉണ്ണിയപ്പവും കഴിച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു വിഭവമാണ് ഇപ്പോൾ എണ്ണയിൽ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നമുക്ക് എന്തെല്ലാം വേണമെന്ന് നോക്കാം. പഴംപൊരിക്ക് വേണ്ടതും വേണം, ഉണ്ണിയപ്പത്തിന് വേണ്ടതും വേണം, കൂട്ടത്തിൽ മുക്കിപ്പൊരിക്കാൻ ഏത്തപ്പഴവും. ഇനി എന്തൊക്കെയാണെന്ന് നോക്കാം. വെള്ളത്തിലിട്ട് കുതിർത്ത പച്ചരി രണ്ട് കപ്പ്, ഒരു കപ്പ് മൈദ, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് മൂന്ന് ചെറുപഴം, സ്വല്പം ജീരകം, സ്വല്പം ഉപ്പ്, ഒരു കുറച്ച് ഏലക്കായ. ഇനി ഏത്തപ്പഴവും ശർക്കരപ്പാനിയും. നമ്മൾ ഈ പച്ചരി കുതിർത്ത് വെച്ചത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ജാറിലേക്ക് അതിലുള്ള അരി മുഴുവൻ ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ വെച്ചിരിക്കുന്ന ചെറിയ പഴങ്ങളെല്ലാം ചെറുതായി മുറിച്ച് ചേർക്കുക. ഇനി നമ്മൾ ശർക്കരപ്പാനി തയ്യാറാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ശർക്കരപ്പാനി ചേർക്കുന്നതിന് മുമ്പായിട്ട് തേങ്ങയും ഇടുക. ഇത് അരയ്ക്കുന്നതിന് പച്ചവെള്ളം ചേർക്കരുത്. പ വെള്ളത്തിന് പകരമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർക്കുകയാണ്. അതിന് മുന്നേ മൂന്നാല് ഏലക്കായ അതിൽ ചേർക്കുക. ഒരു നല്ല മണം കിട്ടുന്നതിന് വേണ്ടി കൂടി അത് സഹായിക്കും. അതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി കൂട്ടിച്ചേർക്കുക. എന്താ ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു നല്ലൊരു ടേസ്റ്റിങ് നമുക്ക് തോന്നി തുടങ്ങിയില്ലേ. ഇനി നമുക്കിവനെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ച് ദേ ബൗളിലേക്കാക്കി. ഇനിയിപ്പോൾ നമുക്ക് പഴംപൊരിക്ക് മൈദമാവ് വേണമല്ലോ. ആ മൈദമാവ് ഈ അരിക്കൂട്ടിലേക്ക് ഒന്ന് കട്ട കെട്ടാതെ നല്ലതുപോലെ ഇളക്കി ചേർക്കുകയാണ്. ഇനി സ്വല്പം ജീരകം എടുക്കണം, ഇട്ട് അതിനൊരു ഭംഗി വരാനും ടേസ്റ്റ് വരാനുമാണ് സ്വല്പം ഉപ്പും കൂടി ചേർത്ത് റെഡിയാക്കി വെച്ചു. ഇനി പഴം കുറച്ച് കനത്തിൽ ഏത്തപ്പഴം വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഈ അരിഞ്ഞെടുത്ത പഴം നമ്മൾക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് മുക്കി അധികം പരക്കാതെ ഒഴിച്ച് പൊങ്ങി വരുന്നതിന് പാകത്തിന് നോക്കി നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതേപ്പോൾ ഒരു തവി മാവെടുത്തു, അതിൻ്റെ ഉള്ളിലൊരു പഴം വെച്ചു, എന്നിട്ട് എണ്ണയിലേക്ക് ഒഴിച്ചു. പൊന്തി വരുന്നത് കണ്ടോ? ഇപ്പോൾ ഇവനെ നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ആ പഴം പഴം ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. രണ്ടും കൂടി പഴംപൊരിയുടെയും അപ്പത്തിൻ്റെയും കൂടെ ടേസ്റ്റാവുമ്പോൾ കഴിക്കാൻ തന്നെ ടേസ്റ്റല്ലേ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അത് പതുക്കെ ഒന്ന് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന പഴം കാണുമ്പോൾ കുട്ടികൾക്ക് നല്ല രസമാവും. അപ്പോൾ കുട്ടികളെ പറ്റിക്കാനും നമുക്ക് ടേസ്റ്റിനും ഒക്കെ വളരെ നല്ലൊരു അപ്പമാണത്, പഴംപൊരി അപ്പം. ഈ സ്പെഷ്യൽ അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക എല്ലാവരും, എങ്ങനെയുണ്ടെന്ന്.